കൽക്കി ഒരു പെർഫെക്റ്റ് സിനിമ എന്നൊന്നും പറയാനാവില്ല. പക്ഷേ ഇത് തുടക്കമിടുന്നത് ഇന്ത്യൻ സിനിമയിൽ ഒരു പുതുയുഗത്തിനായിരിക്കും. ബാഹുബലിയുടെ രണ്ടാം ഭാഗത്തോടുകൂടി തന്നെ മടുത്തുപോയ പ്രഭാസിന് ഇനി എന്താണ് ചെയ്യാനുള്ളത് എന്ന് നമ്മൾ ഓർത്തിരിക്കുന്നിടത്താണ് കൽക്കിയുടെ തുടക്കം. കുരുക്ഷേത്ര യുദ്ധത്തോടു കൂടിയാണ് സിനിമയുടെ തുടക്കം. അശ്വത്ഥാത്മാവിനെ അവതരിപ്പിക്കുന്ന അമിതാഭ് ബച്ചൻ്റെ സീനോടുകൂടി തുടങ്ങുന്ന സിനിമയിൽ ശ്രീകൃഷ്ണനെ കാണിക്കുന്ന ഒരൊറ്റ ക്ലിപ്പ് നമുക്ക് മനസ്സിലാകും ഇന്ത്യൻ സിനിമ മറ്റൊരു ലെവലിൽ എത്തിക്കഴിഞ്ഞു. പിന്നങ്ങോട്ട് ആ കാലവും കഴിഞ്ഞ് നമ്മുടെ കാലവും കഴിഞ്ഞ് ആയിരം വർഷമോ മറ്റോ കഴിഞ്ഞ് ഉള്ള മറ്റൊരു കാലത്തിലേക്കാണ് കഥ പോകുന്നത്. പ്രഭാസിനെ കാണിക്കുന്നു. തെലുങ്ക് സിനിമയാണ്. തെലുങ്ക് സിനിമയിലെ എല്ലാ നായകന്മാരെയും എന്നും കാണിച്ചിട്ടുള്ള ഒരേ പാറ്റേണിൽ തന്നെയാണ് പ്രഭാസിനെ കാണിക്കുന്നത്. ഒരു ഹാപ്പി ഗോ ലക്കി ഗായ്. എല്ലാ തെലുങ്ക് കൊമേഴ്ഷ്യൽ സിനിമകളിലെയും ഹീറോയുടെ സെയിം പാറ്റേൺ തന്നെ. അത് നമുക്കിഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഇത് തെലുങ്ക് സിനിമയാണ് എന്നുള്ള ബേസിക് കാര്യം നമ്മൾ മറക്കാൻ പാടില്ല. പാൻ ഇന്ത്യൻ മൂവിയാണ് എങ്കിലും ഇതൊരു തെലുങ്ക് മൂവി തന്നെ. അത് മലയാളിയുടെ ടേസ്റ്റിനനുസരിച്ച് ഉണ്ടാക്കിയില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. പക്ഷേ പ്രഭാസിൻ്റെ ഇൻട്രോയും അതിനോടൊപ്പം കുറേയുള്ള കുറേ കോമഡി സീനുകൾ, ഫൈറ്റുകൾ, എല്ലാത്തിനോടൊപ്പവും എന്താണ് ആ കാലഘട്ടത്തിലെ ഭൂമി എന്നുള്ളത് പറഞ്ഞു വെക്കാനാണ് സംവിധായകൻ ശ്രമിക്കുന്നത്. പതിയെ പതിയെ കഥയിലേക്ക് കടക്കുന്നു. എങ്കിലും ആ ഒരു കോമഡി ട്രാക്ക് കാരണം പ്രേക്ഷകൻ ഒരു ഇൻ്റർവെൽ വരെയെങ്കിലും ആ കഥയിലേക്ക് കടക്കില്ല. രണ്ടാമത്തെ കാഴ്ചയിൽ മാത്രമേ എന്താണ് സംവിധായകൻ ഉദ്ദേശിച്ചിരിക്കുന്നത്, എന്താണ് ആ കാലഘട്ടത്തിലെ ലോകം, എന്താണ് നമ്മൾ ഇനി പ്രതീക്ഷിക്കേണ്ടത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. എന്തായാലും ഇൻ്റർവെലോട് കൂടി അമിതാഭ് ബച്ചൻ വീണ്ടും രംഗപ്രവേശം ചെയ്യുന്നു. ബച്ചനും പ്രഭാസും തമ്മിലുള്ള ക്ലാഷ് തുടങ്ങുന്നത് മുതൽ സിനിമ മറ്റൊരു ലെവലിലേക്ക് മാറുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇൻ്റർവെൽ മുതൽ അങ്ങ് ക്ലൈമാക്സ് വരെ ഒരേ ഒരു ആക്ഷൻ സീനിൻ്റെ തുടർച്ചയാണ്. ആക്ഷൻ സീനുകളൊക്കെ അന്യായം എന്നേ പറയാൻ പറ്റുള്ളൂ. വേഷം മാറാൻ കഴിവുള്ള പ്രഭാസ് അമിതാഭ് ബച്ചനെ വേഷം കെട്ടി തന്നെ ദീപികയുടെ അടുത്ത് ചെല്ലുന്നുണ്ട്. ആ സമയത്ത് ഒറിജിനൽ ബച്ചനും ഡ്യൂപ്ലിക്കേറ്റ് ബച്ചനും തമ്മിലുള്ളൊരു അടിയുണ്ട്. അതൊക്കെ വിശേഷിപ്പിക്കാൻ സാധിക്കില്ല. അതൊക്കെ ഇന്ത്യൻ സിനിമയിൽ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ദൃശ്യവിസ്മയമാണ് ഇൻ്റർവെൽ മുതൽ നിങ്ങൾ കാണുന്നത്. ഇനി അതിൻ്റെ കഥയിലേക്ക് ഒരു രണ്ട് പേര് ചെറുതായിട്ടൊന്ന് പറയാം. മഹാഭാരത യുദ്ധത്തിന് ശേഷം അശ്വത്ഥാത്മാവ് അർജുനന് നേരെ തൊടുത്ത അമ്പ് ശ്രീകൃഷ്ണൻ പറഞ്ഞതിന് ശേഷം അഭിമന്യുവിൻ്റെ ഭാര്യയുടെ ഗർഭത്തിലേക്ക് എയ്യുന്നു എന്നുള്ളതാണ് ആ കഥ. പുൽക്കൊടിയോ മറ്റോ വെച്ചാണ് ആ അമ്പ് എയ്യുന്നത്. എന്താണേലും അതിനുശേഷം കൃഷ്ണൻ്റെ ശാപമേറ്റ് അശ്വത്ഥാത്മാവ് മരണമില്ലാതെ കൽക്കിയുടെ അവതാരം വരെ, അതായത് ശ്രീകൃഷ്ണൻ്റെ മഹാവിഷ്ണുവിൻ്റെ അടുത്ത അവതാരം കൽക്കിയുടെ അവതാരം വരെ മരണമില്ലാതെ അലഞ്ഞു നടക്കണം എന്നുള്ളതാണ് കൃഷ്ണൻ്റെ ശാപം. ആ അലച്ചിലിന് ശേഷം ശ്രീകൃഷ്ണനെ കൽക്കിയുടെ അവതാരത്തിന് സഹായിക്കണം എന്നുള്ളതാണ്. ആ സഹായിച്ച് കൽക്കി അവതാരം അവതരിച്ചതിന് ശേഷം മാത്രമേ അശ്വത്ഥാമാവിന് മരിക്കാൻ സാധിക്കൂ. അങ്ങനെയാണ് ആ കഥ പോകുന്നത്. എന്താണേലും മഹാഭാരത യുദ്ധത്തിന് ശേഷം, യുദ്ധം തുടക്കത്തിൽ ഒരു അഞ്ച് മിനിറ്റ് മഹാഭാരത യുദ്ധം കാണിക്കുന്നുള്ളൂ ശരിക്കും. അതിനുശേഷം കൽക്കി ഏതാ രണ്ടായിരത്തി എണ്ണൂറോ തൊള്ളായിരോ എന്താണ് കൽക്കിയുടെ വർഷം, എ ഡി ആ വർഷം കാണിക്കുന്നു. ആ സമയത്ത് നടക്കുന്ന വറ്റി വരണ്ട ഭൂമി സ്വാഭാവികമായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ്. വെള്ളം പറ്റി പോകുന്നു, ഭൂമി വറ്റു വരളുന്നു. കാശി എന്ന് പറയുന്ന ഒരു പട്ടണം മാത്രമേ അന്നുള്ളൂ. അവിടെ ഒരു ലോകം, ആ ലോകത്തിൻ്റെ രാജാവായിട്ട് മരണമില്ലാത്ത ഒരു ദുഷ്ടശക്തി, അതാണ് കമലഹാസൻ. അവിടെ വെച്ചാണ് കൽക്കി ദീപിക പടുക്കോണിൻ്റെ ഗർഭത്തിൽ ഉണ്ടാവുന്നത്. കൽക്കിയുടെ ജനനത്തോടു കൂടി ആ പാപകാലം കഴിഞ്ഞ് പുതിയ നന്മയുടെ കാലം പിറക്കും എന്നുള്ളതാണ് സങ്കല്പം. അപ്പം കൽക്കി ജനിക്കരുത്. അപ്പം ജനിക്കാതിരിക്കാൻ വേണ്ടിയാണ് കമലഹാസന്റെ നേതൃത്വത്തിലുള്ള ദുഷ്ടശക്തികളുടെ പോരാട്ടം. കൽക്കി ജനിക്കാൻ പോകുന്നത് ദീപിക പടുക്കോണിൻ്റെ വയറ്റിലാണ്. അപ്പം ദീപിക പടുക്കോണിനെ രക്ഷപ്പെടുത്തിക്കൊണ്ട് കമലഹാസൻ പോകുന്നു. പടുക്കോണിനെ പിടിച്ച് തിരിച്ചുകൊണ്ട് കമലഹാസൻ കൊടുത്തു കഴിഞ്ഞാൽ ആ ആഡംബര ലോകത്തേക്ക് പ്രഭാസിനും കടന്നു ചെല്ലാൻ സാധിക്കും. പ്രഭാസ് ഒരു ബൗണ്ടി കില്ലർ എന്ന് പറയുന്ന, ഒരു ബൗണ്ടി ഹണ്ടർ എന്ന് പറയുന്ന പോലത്തെ ഒരു റോളിലാണ് പ്രഭാസ്. അപ്പോൾ അമിതാഭ് ബച്ചൻ ദീപിക പടുക്കോണിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു. പ്രഭാസ് അവരെ പിടിച്ച് തിരിച്ച് കമലഹാസനിലേക്ക് കൊണ്ടുപോയി കൊടുത്ത് അവർ ആ ലോകത്ത് കയറിപ്പറ്റാൻ ശ്രമിക്കുന്നു. അതാണ് ബച്ചനും പ്രഭാസും തമ്മിലുള്ള ക്ലാഷ്. പക്ഷേ ഇവർ തമ്മിലുള്ള ഫൈറ്റ് തുടങ്ങി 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 അതങ്ങ് അവസാനം പ്രഭാസ് തൻ്റെ പഴയ ജന്മം കർണൻ്റേതായിരുന്നു എന്ന് മനസ്സിലാക്കുന്നിടത്താണ് സിനിമ തീരുന്നത്. അതായത് സിനിമയുടെ ഒരു ഇൻട്രോ മാത്രമേ ആയിട്ടുള്ളൂ. ഇത് രണ്ട് ഭാഗത്തിലല്ല, ഒരു പത്ത് ഭാഗമെങ്കിലും ആയാൽ പോലും തീരില്ലാത്ത രീതിയിലാണ് സിനിമയുടെ ഒരു രീതി തന്നെ. കുരുക്ഷേത്ര യുദ്ധം തുടക്കത്തിലൊരു അഞ്ച് മിനിറ്റ്, അതിൻ്റെ അവസാന ഭാഗത്തിൽ അഞ്ച് മിനിറ്റ് അത്രേ കാണിച്ചിട്ടുള്ളൂ. എങ്കിലും ആ ഒരു പത്ത് മിനിറ്റ് നമ്മുടെ ശരീരത്തിലെ ഓരോ രോമവും എഴുന്നേറ്റ് നിൽക്കുന്ന പോലെയാണ് അത് കാണിച്ചിരിക്കുന്നത്. കുട്ടികൾക്ക് കൂടി ഇഷ്ടപ്പെടാൻ വേണ്ടിയായിരിക്കണം പല ഭാഗങ്ങളും വീഡിയോ ഗെയിം മാതൃകയിലാണ് പല ഫൈറ്റുകളും ഒരുക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ അന്നാബൻ അവതരിപ്പിച്ച ഭാഗങ്ങൾ, പ്രഭാസിൻ്റെ ആദ്യ സമയത്തെ കുറേ ഫൈറ്റുകൾ ഒക്കെ വെറും പ്ലെയിനായിട്ട് നമുക്ക് കണ്ടുപോകാം. എങ്കിലും ആ സിനിമയുടെ സെറ്റപ്പ് നമ്മളൊന്ന് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു സംവിധായകൻ്റെ ഒരു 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 വ്യൂ പോയിൻറ്റ്, അയാളുടെ ഒരു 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 ഭാവന എത്ര മനോഹരമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
കമലഹാസൻ്റെ സീനുകൾ വെറും അഞ്ച് മിനിറ്റ് താഴെയേ ഉള്ളൂ. അതായത് ആ ഒരു വൃദ്ധനെ ആയിട്ടാണ് കമലഹാസൻ ആദ്യം കാണിക്കുന്നത്. സിനിമയുടെ ക്ലൈമാക്സ് കഴിഞ്ഞ് കാണിക്കുന്ന ടൈലെൻഡിൽ മാത്രമാണ് കമലഹാസന് തൻ്റെ സ്വയം സ്വന്തം രൂപം വീണ്ടെടുക്കാൻ സാധിക്കുന്നത്. അതുമാത്രമല്ല, ഇനി ഇനി മഹാഭാരതത്തിലെ കൃഷ്ണനും അർജുനനും കർണനും മാത്രമേ ഈ സിനിമയിൽ വന്നിട്ടുള്ളൂ. ഇനിയും നൂറുകണക്കിന് കഥാപാത്രങ്ങൾ കിടക്കുകയാണ് മഹാഭാരതത്തിൽ നിന്ന്. അമിതാഭ് ബച്ചൻ ഓൾറെഡി അശ്വത്ഥാമാവിനെ അവതരിപ്പിച്ചു കഴിഞ്ഞു. ഇനി ഭീഷ്മരായി ആര് വരും? ദുര്യോധനനായി ആര് വരും? ഭീമനായി ആര് വരും? അഭിമന്യു ആര്? ഇതിനെല്ലാം അപ്പുറം കൽക്കിയായി ആരാവും വരുന്നത്? എല്ലാം കാത്തിരുന്ന് തന്നെ കാണണം. ഇതിൽ ആദ്യത്തെ ചോദ്യം തന്നെയാണ് എന്നെ അലട്ടുന്നത്. കാരണം ഇന്നത്തെ ഇന്ത്യൻ സിനിമയിൽ ഭീഷ്മരുടെ വേഷം അവതരിപ്പിക്കാനുള്ള പ്രൗഢി ഉള്ളത് അമിതാഭ് ബച്ചന് മാത്രമാണ്. അമിതാഭ് ബച്ചൻ ഓൾറെഡി അശ്വത്ഥാമാവായി വന്നു കഴിഞ്ഞു. ഇനി ഭീഷ്മരുടെ അതിഗാംഭീര്യമുള്ള ആ വേഷം അവതരിപ്പിക്കാൻ ഇന്ത്യൻ സിനിമയിൽ ആരാണുള്ളത്? എൻ്റെ നോട്ടത്തിൽ ഒരേ ഒരാളെ ഇന്ത്യൻ സിനിമയിൽ ഭീഷ്മരായി വരാൻ സാധിക്കൂ, അത് മമ്മൂട്ടിയാണ്. അതുപോലെ ഗാംഭീര്യമുള്ള അമിതാഭ് ബച്ചന് ശേഷം അതേപോലെ ഗാംഭീര്യമുള്ള ഭീഷ്മരുടെ വേഷം അവതരിപ്പിക്കാൻ പറ്റിയ മറ്റൊരു നടനും ഇന്ത്യൻ സിനിമയിൽ ഇന്നില്ല. അതുകൊണ്ട് തന്നെ കോടികൾ വാരി പൊത്തി മമ്മൂട്ടിയെ ഈ സിനിമയിലേക്ക് കൊണ്ടുവരും എന്നതിന് യാതൊരു സംശയവുമില്ല. മമ്മൂട്ടിയേക്കാൾ പതിമടങ്ങ് പിടിവാശിയുള്ള, പതിന്മടങ്ങ് വലിയ കരിയറുള്ള കമലഹാസനെ പോലും ഒരു വില്ലൻ വേഷത്തിൽ കൊണ്ടുവരാൻ ഇവരുടെ പണത്തിന് സാധിച്ചെങ്കിൽ മമ്മൂട്ടിയെപ്പോലെ നമ്മൾ കേരളത്തിൽ ഒതുങ്ങിക്കിടക്കുന്ന ഒരു ശിശുവിനെ കൊണ്ടുവരാൻ എന്ത് ബുദ്ധിമുട്ട്? കോടികൾ വാരി പൊത്തി നമ്മുടെ മമ്മൂക്കായെ ഈ മൂവിയിലേക്ക് അവർ കൊണ്ടുവരും എന്നുള്ളതിന് ഒരു സംശയം വേണ്ട. ഇനിയുള്ള അങ്കമെല്ലാം കാത്തിരുന്ന് കാണാം.